നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇതുവരെ ആയിട്ടില്ല. ഒരുപാട് ആളുകൾ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററിലുമൊക്കെ ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആനുകൂല്യ വിതരണമൊക്കെ നടത്തുമ്പോൾ അത് ചട്ടവിരുദ്ധമാകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കാത്തത്. അതുമാത്രമല്ല, ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷനാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രത്യേക പോർട്ടലുണ്ടാകും. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ പോർട്ടൽ മുഖാന്തരമുള്ള രജിസ്ട്രേഷനും അതിനുശേഷം അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുക. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിലെ, അതായത് A Y B P L ration card ഉടമകൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. നിലവിൽ റേഷൻ കാർഡിൽ ആനുകൂല്യങ്ങൾ, മറ്റേതെങ്കിലുമൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങളോ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനമൊന്നും ലഭിച്ചിട്ടില്ലാത്തവർക്കായിരിക്കും ആനുകൂല്യത്തിന് അപേക്ഷ വെക്കാൻ അർഹതയുണ്ടായിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുകയും വേണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം പൂർണ്ണ തോതിൽ തന്നെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപ നവംബറിലെയും അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മൂവായിരത്തി അറുന്നൂറ് രൂപയോളം ഒരു ഗുണഭോക്താവിന് ലഭിക്കുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ട് സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇരുപതാം തീയതി തന്നെ തുക ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിയിരുന്നു. ഇപ്പോൾ കൈകളിലേക്ക് പൂർണ്ണ തോതിൽ തന്നെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ മുപ്പതിന് മുൻപ് തന്നെ ഈ വിതരണം സർക്കാർ പൂർത്തിയാക്കുകയും ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറി നമ്മളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ആധാർ നമ്പറോ പെൻഷനർ I deo കൈവശമുണ്ടായിരിക്കണം സ്റ്റാറ്റസ് പരിശോധിക്കാൻ. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, State Bank of India Foundation നൽകുന്ന പ്ലാറ്റിനം ജൂബിലി ആശ സ്കോളർഷിപ്പ്. ഒൻപതാം ക്ലാസ് മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാണ്. ഏത് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കും. ഇനി നമ്മളുടെ ഡിഗ്രി പി ജി കോഴ്സുകളൊക്കെ ആണെങ്കിൽ നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യ മുന്നൂറിൽ ഉൾപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കോളേജ് പഠിക്കുന്നതിനും പ്രശ്നമില്ല. നിലവിൽ നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ സഹായമാണ്. പതിനയ്യായിരം രൂപ മുതൽ അങ്ങോട്ട് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം സ്കോളർഷിപ്പാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ വിദ്യാർത്ഥികളെ ഈ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ മാർക്കിൻ്റെയും കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും കുടുംബ പശ്ചാത്തലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു സ്കോളർഷിപ്പിന് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുക. അൻപത് ശതമാനം സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്കും അൻപത് ശതമാനത്തോളം സ്കോളർഷിപ്പുകൾ പിന്നോക്ക വിഭാഗങ്ങൾക്കുമൊക്കെ വേണ്ടി ഇപ്പോൾ റിസർവ് ചെയ്തുകൂടി വെച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഇപ്പോൾ നമ്മളുടെ വീടുകളിലെല്ലാം എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ടുള്ള എന്യൂമറേഷൻ ഫോമുകൾ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇത് പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ മാസം ഒൻപതാം തീയതിയായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.